Malayalam സിനിമയിലും അന്യഭാഷാ സിനിമകളിലും ഒരുപാട് നല്ല നായിക കഥാപാത്രങ്ങളെ സമ്മാനിച്ച നടിയാണ് മീന. മീനയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. മോഹൻലാലിന്റെ നായികയായിട്ടാണ് കൂടുതലും മീന ശ്രദ്ധ നേടിയത്. ഏറ്റവും ഒടുവിലായി ദൃശ്യം 2, അതുപോലെ തന്നെ ബ്രോഡാഡി എന്നിങ്ങനെ രണ്ട് സൂപ്പർ ഹിറ്റ് സിനിമകളിലൂടെയാണ് മോഹൻലാലിന്റെ നായികയായിട്ട് മീന വീണ്ടും ശ്രദ്ധ നേടിയത്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന എന്റെ അമ്മ സൂപ്പറ എന്ന റിയാലിറ്റി ഷോയിൽ ജഡ്ജായിട്ടും മീന എത്തിയിരുന്നു. അതിലൂടെയും നടി കൂടുതലും ശ്രദ്ധ നേടിയിട്ടുണ്ട്. നടിയുടെ ഭർത്താവ് 2 വർഷം മുൻപാണ് ഒരു അണുബാധയെ തുടർന്ന് മരണപ്പെട്ടത്. ഇതേ തുടർന്ന് ഇപ്പോൾ ഇതാ മീന വിവാഹിതയാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാറുള്ളത്. എന്നാൽ മീന മകൾക്ക് വേണ്ടിയാണ് ഇന്ന് ജീവിക്കുന്നത്. ഒരു വിവാഹത്തെക്കുറിച്ചൊന്നും മീന ഇതുവരെയായിട്ടും ഇപ്പോൾ ചിന്തിക്കുന്നില്ല. എന്നാൽ നിരവധി വ്യാജ വാർത്തകളാണ് മീന വിവാഹിതയാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാറുള്ളത്. ഇപ്പോൾ ഇതാ മീനയുടെ അടുത്ത സുഹൃത്തും തെന്നിന്ത്യൻ നടനുമായ ശരത് കുമാർ ഈ വിഷയത്തെ തുടർന്ന് പ്രതികരിക്കുകയാണ്. ഇന്ന് ലോകം മുഴുവൻ ടെക്നോളജികൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള കെട്ടുകഥകളൊക്കെ വരാനും തുടങ്ങിയത്. മുൻപുള്ള നടിമാർ എന്തൊക്കെയാണ് ഒരു ദിവസം ചെയ്യുന്നത് എന്ന് അറിയാനൊന്നും ഒരു വഴിയുമില്ലായിരുന്നു. ഇന്ന് അതിനെല്ലാം സോഷ്യൽ മീഡിയയുണ്ട്. സെലിബ്രിറ്റികളെ കുറിച്ച് അറിയാനും കേൾക്കാനും ഒക്കെ ആരാധകർക്ക് വലിയ താല്പര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ പലരും വ്യാജ വാർത്തകൾ പടച്ചുവിടാറുമുണ്ട്. എന്നാൽ അതിലൊന്നും സത്യമില്ല. മീന ഒരു വിവാഹത്തെക്കുറിച്ചൊന്നും ഇതുവരെയായിട്ട് ചിന്തിച്ചിട്ടില്ല. മീനയ്ക്ക് അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ അവർ വിവാഹം കഴിക്കും. അത് കരുതി നിങ്ങളത് വാർത്തയാക്കി പങ്കുവെക്കേണ്ട ആവശ്യമില്ല. മീനയുടെ ജീവിതത്തെക്കുറിച്ച് ഇങ്ങനെ തീരുമാനമെടുക്കാൻ ഇവരൊക്കെ ആരാണ്? നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള വാർത്തകളൊക്കെ പടച്ചുവിടുന്നത്? വ്യക്തി സ്വാതന്ത്ര്യമില്ലേ? ആ നടി എങ്ങനെ ജീവിക്കണമെന്ന് അവരല്ലേ തീരുമാനിക്കേണ്ടത്? നിങ്ങൾ എന്തിനാണ് അവരുടെ കാര്യത്തിൽ ഇടപെടുന്നത്? നിങ്ങൾ അവരുടെ സുഹൃത്തുക്കളാണോ? നിങ്ങൾ അവരുടെ വീട്ടിലുള്ള ആരെങ്കിലുമാണോ? പിന്നെ എന്തിനാണ് അവരുടെ ജീവിതത്തിലൊക്കെ തലയിടുന്നത് എന്നായിരുന്നു ശരത് കുമാറിന്റെ വാക്കുകൾ. നിരവധി പേരാണ് അദ്ദേഹത്തിന് ആശംസകൾ അറിയിച്ചതും. ഒരു സുഹൃത്ത് എന്ന നിലയിൽ ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കേണ്ടത് എന്നായിരുന്നു ആരാധകരുടെ വാക്കുകൾ. ശരത് കുമാർ നല്ലൊരു നടൻ മാത്രമല്ല, മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു വ്യക്തിത്വത്തിന്റെ ഉടമ കൂടെയാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്.